ഓരോ നിമിഷവും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ നിമിഷം തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു മാറ്റമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുന്ന രീതിയിലേക്കായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് സഖാവ് പുഷ്പൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് ഞങ്ങൾക്കറിയാമായിരുന്നു. എങ്കിൽ പോലും കാൽ നൂറ്റാണ്ടോളം കാലം മരണം എന്ന കാലദൂതനെ ഇച്ഛാശക്തി കൊണ്ട്, മനസ്സിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാറ്റി നിർത്തിയ ഒരു അത്ഭുത മനുഷ്യനെന്നല്ല, അത്ഭുത അത്ഭുത സഖാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു വലിയ കമ്മ്യൂണിസ്റ്റാണ് സഖാവ് പുഷ്പൻ.
അത്ഭുത സഖാവ്.
ആ സഖാവ് പുഷ്പൻ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയി എന്ന് പറയുമ്പോൾ നിശ്ചലമായിട്ടാണെങ്കിലും കിടക്കുന്ന ആ ദേഹവും ചിരിക്കുന്ന മുഖവും കണ്ട് എത്രയോ തവണ ഞങ്ങളെല്ലാം, എന്നെപ്പോലുള്ള ധാരാളം പ്രവർത്തകരും നേതാക്കളും പുഷ്പൻ്റെ വീട്ടിൽ നിന്നും ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ പുഷ്പൻ നമ്മോടൊപ്പം ഇനിയില്ല എന്ന് പറയുമ്പോൾ സഖാവ് സീതാറാം വിട്ടുപോയപ്പോൾ ഉണ്ടായിട്ടുള്ള അതേ ഒരു വല്ലാത്ത മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. കുറേ കാലം കൂടി ഈ രൂപത്തിൽ തന്നെ പുഷ്പൻ നമുക്കെല്ലാം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നായിരുന്നു കരുതിയെങ്കിലും കുറച്ച് ദിവസമായിട്ട് വന്ന വാർത്തകൾ അത്ര ശുഭകരമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴിവിടെ ഡൽഹിയിൽ വെച്ച് അറിയേണ്ടി വരുന്നു, ഞങ്ങളൊന്നും അവിടെ ഇല്ല എന്ന് ഉള്ളതും ഏറ്റവും വലിയ ദുഃഖമായിട്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടി എന്താണ് തീരുമാനിക്കുന്നതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.